ഇന്ന് എല്ലാവരും ഗുരുവായൂർ ഏകാദശി നോറ്റ് ഇങ്ങനെ അരിയാഹാരമൊന്നും കഴിക്കാതെ പട്ടിണിക്ക് ഇരിക്കുകയായിരിക്കും അല്ലേ? ഞാനും അതേ കേട്ടോ. അതുകൊണ്ട് ക്ഷീണമായിട്ട് ഇങ്ങനെ ഇരിക്കുക. ഞാനും നോയമ്പ് ഏകാദശി നോയമ്പ് എടുത്തിരിക്കുകയാണ്. സാധാരണ എനിക്ക് എങ്ങനെയാ അറിയോ, പിറന്നാളിൻ്റെ എൻ്റെ ബർത്ത്ഡേ വരുമ്പോൾ മിക്കവാറും ഏകാദശിയുടെ ദിവസമായിരിക്കും. ഒരു ദിവ കണ്ടില്ലേ, എപ്പോഴും അങ്ങനെയാണ്. ഒന്നുകിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. മിക്ക ദിവസം ഏകാദശിയുടെ അന്ന് എൻ്റെ പിറന്നാളായിരിക്കും. അപ്പോൾ ഇതുവരെ ഞാൻ അങ്ങനെ ഏകാദശി എടുക്കാറില്ല. എൻ്റെ പിറന്നാൾ വരുന്ന ദിവസമാണെങ്കിൽ എടുക്കില്ല. പിറന്നാളിന് പട്ടിണിക്ക് ഇരിക്കാൻ പറ്റുമോ? അത് കഴിഞ്ഞിട്ടുള്ള പുണ്യമൊക്കെ മതി എനിക്ക്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വെറുതെ ഇതാ സ്ലൈഡൊക്കെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ അപ്പോൾ ഇങ്ങനെ വെറുതെ ഇരുന്നു കേട്ടോ. ഇപ്പോൾ ട്യൂഷൻ കഴിഞ്ഞേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ എട്ട് മണിയായിട്ടോ, എട്ടേ കാലായി. അപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ തോന്നി, അയ്യോ ഇന്ന് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് തോന്നി. അപ്പോൾ ഇന്ന് എനിക്ക് വേറെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് സമയം കിട്ടിയില്ല. അപ്പോൾ തോന്നി എന്നാൽ അതാ ഇപ്പം തന്നെ എടുത്തേക്കാന്ന് കരുതി. സത്യം പറഞ്ഞാൽ എനിക്കൊരു കൃത്യനിഷ്ഠയില്ല കേട്ടോ. എൻ്റെ വീഡിയോ ഇടുന്ന കാര്യത്തിലാട്ടോ, ബാക്കി എല്ലാ കാര്യത്തിലും ഞാൻ കൃത്യനിഷ്ഠയുള്ളവളാണ്. വീഡിയോ ഇടുമ്പോൾ കൃത്യമായിട്ട് ഇന്നൊരു പർട്ടിക്കുലർ സമയം എന്നും പറഞ്ഞില്ല. എൻ്റെ ടൈം അനുസരിച്ച് ഞാൻ ചിലപ്പോൾ കാലത്തിടും, ചിലപ്പോൾ വൈകുന്നേരം ഇടും. പക്ഷെ അത് തന്നെ ഒരുപാട് എൻ്റെ വ്യൂസിനെ ബാധിക്കേണ്ടത് എനിക്കറിയാം. എല്ലാവരും പറയും കൃത്യസമയത്തിന് ഇടണം, രാവിലെ ഒരു പത്ത് മണി അല്ലെങ്കിൽ പതിനൊന്ന് മണി എന്ന് പറഞ്ഞാൽ ആ പതിനൊന്ന് മണിക്ക് തന്നെ ഇട്ടിരിക്കണം എന്ന് പറയും. ആദ്യമൊക്കെ ഞാൻ നോക്കി ഒന്ന് രണ്ട് ദിവസമൊക്കെ അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ എനിക്ക് സമയം കിട്ടണ്ടേ, അല്ലെങ്കിൽ തലേ ദിവസം റെഡിയാക്കി വെക്കണം. അതിനുള്ളത് ഞാൻ എൻ്റെ ആ അപ്പം എന്ത് തോന്നണോ അതങ്ങോട്ട് പറയുകയാണ്, അല്ലാതെ പ്രിപ്പയർ ചെയ്തു പ്രത്യേകിച്ച് അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. അപ്പോൾ എനിക്ക് ബർത്ത്ഡേ വിഷസ് അറിയിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രസംഗിക്കാൻ പറയണ പോലെയൊക്കെയാണ് പറയണത്, എന്താ പറയണ്ടേന്ന് ഇങ്ങനെ ആലോചിക്കണത്. അപ്പോൾ എനിക്ക് ബർത്ത്ഡേ വിഷസ് അറിയിച്ച എല്ലാവർക്കും നന്ദി നന്ദി നന്ദി, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കുറച്ച് പേരെങ്കിലും അറിയിച്ചുല്ലോ, അത് കുഴപ്പമില്ല, മതി. സത്യം പറഞ്ഞാൽ ഇപ്പോഴല്ലേ ഈ നമ്മൾ ജന്മദിനാശംസകൾ അറിയിക്കണതൊക്കെ. പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടോ? എൻ്റെ ചെറുപ്പത്തിലൊന്നും എന്താ പറയുക, അമ്പലത്തിൽ പോകുമ്പോൾ നമ്മൾ പറയും ഇന്ന് പിറന്നാളാട്ടോ എന്ന് പറയും ആരോടെങ്കിലും, അതറിയണവരോട്. അല്ലെങ്കിൽ മിഠായി കൊടുക്കലോ അങ്ങനെയൊന്നും എൻ്റെ ഓർമ്മയിലില്ല കേട്ടോ. എൻ്റെ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. മിഠായി ഒരെണ്ണം തന്നെ വാങ്ങിക്കാൻ പൈസ തരില്ല, പിന്നെയാണോ പിറന്നാളിന് കൊടുക്കാനും പറഞ്ഞു തന്നത് അല്ലേ? അന്നത്തെ ആ കാലഘട്ടം അങ്ങനെയായിരുന്നു എന്ന് പറയാൻ വേണമെങ്കിൽ. പിന്നെ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും കേട്ടോ, വലിയ വലിയ ആൾക്കാരുടെ വീട്ടിലൊക്കെ ചിലപ്പോൾ മിഠായിയൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ഞാൻ എൻ്റെ ഓർമ്മയിൽ കൊടുത്തിട്ടില്ല, അത് ഞാൻ പറയാം. ഇപ്പം ഞാൻ ട്യൂഷൻ കുട്ടികൾക്ക് മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. എൻ്റെ കാരണം അവർക്ക് ഓരോ ബർത്ത്ഡേ വരുമ്പോൾ അവർ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ അവർക്ക് തിരിച്ചെന്തെങ്കിലും കൊടുക്കണ്ടേ? അപ്പോൾ എൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി ഞാൻ കൊടുക്കും. കേക്ക് ഇപ്പോൾ ക്രിസ്മസ് വരികയല്ലേ, ഒരു ദിവസം കേക്ക് മുറിക്കും.
അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അതുപോലെ പണ്ട് നമ്മളിപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ വരികയാണെങ്കിൽ ആരറിയണൂലേ, ശരിക്കും പറഞ്ഞാൽ ലെറ്റർ എഴുതിയൊക്കെ അറിയിക്കും പണ്ടൊക്കെ. ഇന്നിപ്പോൾ ഇതാ നിമിഷം നേരം കൊണ്ട് ഫേസ്ബുക്കിൽ നമ്മളൊരു ഡേറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ ഡേറ്റിലേക്ക് ഇങ്ങനെ തന്നെ വരികയാണ്. നമ്മൾ ഓർത്തില്ലെങ്കിലും നമ്മുടെ വ്യൂവേഴ്സ് ഓർത്ത് നമുക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. ശരിയല്ലേ? ലോകം പോയ പോക്ക് അതാണ്. ഇപ്പം യൂട്യൂബ് വന്നേ പിന്നെ യൂട്യൂബിൽ ഞാൻ ഓരോരുത്തരുടെയും വീഡിയോ ഒക്കെ കാണാറുണ്ട്. എന്താ പറയുക, കാൻഡിൽ ലൈറ്റ് ഡിന്നർ കഴിക്കണതും വലിയ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി ഇങ്ങനെ പാർട്ടി കൊടുക്കണതുമൊക്കെ. ഇപ്പോഴാട്ടോ ഇതൊക്കെ നമ്മൾ യൂട്യൂബിലൂടെ കണ്ടു തുടങ്ങിയത്. അല്ലാതെ എവിടെ കാണാനല്ലേ നമ്മളിതൊന്നും, ഞാനിതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഞാനൊക്കെ വെറും സിമ്പിള്, അത് പറഞ്ഞാൽ മതിയല്ലോ. എൻ്റെ ഒരു ഫ്രണ്ടേ എന്നെ വിളിച്ചിട്ട് പറഞ്ഞേ, ഞാൻ ഇപ്പം ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഗീത എന്താ നല്ല സ്റ്റൈലിൽ വരാത്ത എന്താന്ന്, പിന്നെ ലിപ്സ്റ്റിക്ക് ഇടണില്ല, മേക്കപ്പ് ചെയ്യണില്ല, മുടിയൊക്കെ നല്ല കട്ട് ചെയ്ത് നല്ല ഭംഗിയിൽ വാ, അതിനെല്ലാം ഒരു ഭംഗിയുണ്ടാവും, ഗീത എന്താ വെറും സിമ്പിൾ വീട്ടിലിരുന്നിട്ട് വരണ പോലെയൊക്കെയാണല്ലോ വരണേ എന്നും പറഞ്ഞ് എനിക്കൊരു ഫ്രണ്ട് എനിക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ അതിനെപ്പറ്റി പറയാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇന്ന് എനിക്ക് ഇന്ന് തന്നെ അതിൻ്റെ മറുപടി അങ്ങ് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചവർക്കുള്ള ഒരു മറുപടിയായി, ഇത് ആരെങ്കിലും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒരു മറുപടി ആയില്ലേ. അപ്പോൾ ഇന്ന് അതാണ് കേട്ടോ ഞാൻ പറയാൻ പോണത്. മേക്കപ്പൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലിപ്സ്റ്റിക്ക് ഇടാനും നല്ല എന്താ പറയുക മൊത്തം എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ അങ്ങനെ വന്ന് ഒരു ദിവസം വരാം, എന്നും ഇങ്ങനെ മേക്കപ്പ് ചെയ്ത് വരാൻ എനിക്ക് പറ്റില്ല. വല്ലപ്പോഴും ഒരു നേരം ഇപ്പം നമ്മൾ ഒരു എവിടെയെങ്കിലും പോയി കുറച്ച് മേക്കപ്പൊക്കെ ചെയ്തു എന്നാൽ പോട്ടെ സാരമില്ല, ഒരു ദിവസമൊക്കെ വരാമെന്ന് വെച്ചാൽ എന്നും കണ്ടിന്യൂ ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ എന്നും ലിപ്സ്റ്റിക്ക് ഇട്ടും അല്ലെങ്കിൽ മുടി അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് മൊത്തം അടിമുടി മാറ്റിക്കൊണ്ട് വരാൻ എനിക്ക് താല്പര്യമില്ല കേട്ടോ. ഞാൻ പറഞ്ഞു എൻ്റെ ഇങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ളതാണല്ലോ, അതിലിപ്പോൾ എനിക്ക് ഇപ്പം എൻ്റെ വെച്ച് കെട്ടിയിട്ടൊന്നുമില്ല എന്നറിയാം, അല്ലെങ്കിൽ പുട്ടി ഇട്ടിട്ടില്ല എന്നും അറിയാം, അത് മതി, അത് കാണുന്നവർ കണ്ടാൽ മതി, ഞാനതാ പറയണുള്ളൂ. അല്ലാതെ ഓവർ സൗന്ദര്യം കൂട്ടാൻ വേണ്ടിയുള്ള ഓരോ ഇതൊന്നും ചെയ്തുകൊണ്ടുള്ള എനിക്കെന്തോ ഒരു ദിവസം അല്ലല്ലോ, വല്ലപ്പോഴുമാണ്. മാസത്തിലൊരു വീഡിയോ എടുക്കുക എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇത് ഞാൻ ഡെയിലി ഇട്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഡെയിലി ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഒരു മേക്കപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കാൻ എനിക്കത് അതിനോട് ഒരു യോജിപ്പില്ല. അതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ വീട്ടിൽ എങ്ങനെ നമ്മളെപ്പോഴും സാധാരണ എന്നെപ്പോലെയുള്ളവർ, ഒരു സ്ത്രീ ആയിക്കോട്ടെ, എന്നെപ്പോലെ ഒരു വീട്ടമ്മ എപ്പോഴും മേക്കപ്പൊക്കെ ചെയ്തിരിക്കുകയോ അല്ലെങ്കിൽ വലിയ വലിയ ബിസിനസ്സുകാരോ അല്ലെങ്കിൽ വലിയ വലിയ വി ഐ പികളൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ പറയാം. എന്നാലും നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ സിമ്പിളായിട്ടല്ലേ ഇരിക്കുള്ളൂ. അപ്പോൾ ഞാനും അതാണ് ഇഷ്ടപ്പെടുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനുള്ളൊരു മറുപടിയായി ഇത്. ആരെങ്കിലും മനസ്സിൽ പോയി ചേച്ചിക്ക് എന്താ ഇങ്ങനെ ഒരു കുറച്ച് വേഷമൊക്കെ കെട്ടി അല്ലെങ്കിൽ കുറച്ച് പുട്ടിയൊക്കെ ഇട്ടുകൊണ്ട് വന്നുകൂടെ എന്ന് ചോദിച്ചവർക്കുള്ളൊരു മറുപടിയും കൂടിയായില്ലേ. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നുണ്ട്, സാമ്പാർ പൊടി, അങ്ങനെയുള്ള കുറേ പൊടി ഐറ്റം നമ്മുടെ കുക്കിങ്ങായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഈ മേക്കപ്പൊക്കെ ഇട്ട് ഇങ്ങനെ ലിപ്സ്റ്റിക്കും ഇട്ട് കുറേ പൗഡറും പൂശി അല്ലെങ്കിൽ കുറേ വലിയ സ്റ്റൈല് മുടിയൊക്കെ കെട്ടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ അവർ വന്ന് ചേച്ചി എനിക്കൊരു പാക്കറ്റ് സാമ്പാർ പൊടി വേണമെന്ന് പറയും. ഞാൻ ഈ വേഷത്തോടു കൂടി അവരുടെ അടുത്ത് പോകണ്ടേ? അവർ ചോദിക്കില്ലേ ഇത് എന്ത് കോലാന്ന് വിചാരിക്കില്ലേ അവർ. കുറച്ച് നമ്മൾ ഇവ എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്കത് എൻ്റെ ജോലിയെ ബാധിക്കണ ഒരു പ്രശ്നം കൂടിയാണത്. ട്യൂഷൻ കുട്ടികൾ വരണു, ആ കുട്ടികളുടെ മുമ്പിൽ ഞാനിങ്ങനെ, കാരണം ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞാൽ ട്യൂഷൻ കഴിഞ്ഞാൽ ഉടനെ എടുക്കും, ചിലപ്പോൾ രാവിലെ ട്യൂഷന് മുമ്പ് കുറച്ച് സമയം കിട്ടുമ്പോൾ എടുക്കും, ചിലപ്പോൾ ഉച്ചയ്ക്കായിരിക്കും. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു സമയം ഒരു കൃത്യനിഷ്ഠയൊന്നുമില്ല. ഈ മേക്കപ്പൊക്കെ ഇട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ട് അവരുടെ മുമ്പിൽ ചെന്ന് ആ കുട്ടികളുടെ മുമ്പിൽ നിൽക്കണതല്ലേ, കുട്ടികൾക്ക് തോന്നില്ലേ ഇതെന്തൊരു ജന്മാപ്പാ ഇത് ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കണേന്ന് തോന്നും. സത്യം പറഞ്ഞാൽ സ്കൂളിലെ ടീച്ചേഴ്സ് പോലും അങ്ങനെയൊന്നും ഒരു ഓവർ മേക്കപ്പ് ചെയ്ത് വരാത്ത ഒരു കാലമാണിത്. ടീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ അവർ ആ കുട്ടികളുടെ മുമ്പിൽ നമ്മളൊരു ഡീസൻ്റായിട്ട് നിൽക്കണ്ടേ, എന്നിട്ട് നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ പിന്നെ അതൊക്കെ കൊണ്ട് തന്നെയാണ് കേട്ടോ മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് ഒരു എന്താ പറയണ ഒരു ചമ്മൽ വേണ്ടാന്ന് വിചാരിച്ചിട്ട് അവരുടെ മുമ്പിൽ. അപ്പോൾ ഇന്ന് ഇത്രയും മതി. ഞാൻ ഇനി പോയി ഫുഡ് ഇന്നിപ്പോൾ ഒരിക്കലാണല്ലോ, രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കി, മറ്റേ എന്താണ് ഗോതമ്പ് റവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി. ആ ഉച്ചയ്ക്ക് അത് കഴിച്ച് ഇപ്പോൾ രാത്രി അത് തന്നെ കഴിക്കാൻ പോവാം. വിശന്നിരിക്കാൻ വയ്യ, ഒന്നും കഴിക്കാതിരിക്കാൻ പറ്റില്ല, നമ്മുടെ ആരോഗ്യം നോക്കണ്ടേ. അപ്പം ഇനി അത് കഴിക്കണം. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ അതൊക്കെ എഡിറ്റ് ചെയ്ത് പിന്നെ അപ്പോഴത്തേക്ക് ഇപ്പോൾ രാത്രി ഇപ്പോൾ തന്നെ എട്ട് ഒമ്പത് മണി ആവാറായി. ഇനി ഇതൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും കുറച്ച് സമയമാവും. അപ്പോൾ ചിലപ്പോൾ ഇന്ന് രാത്രിയായിരിക്കും ഇത് അപ്ലോഡ് ചെയ്യാൻ വെക്കണത്. ചിലപ്പോൾ രാവിലത്തേക്ക് ആകുമ്പോഴത്തേക്ക് ഇത് പിന്നെയും നീണ്ടു നീണ്ടു പോകും, സമയം കിട്ടില്ല. അപ്പോൾ ഞാൻ രാത്രി തന്നെ കിടക്കണേക്ക് മുമ്പ് ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് കിടന്നുറങ്ങും. കുറച്ചൊരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കും ശരിയായോ എന്നൊക്കെ. അങ്ങനെയൊക്കെയാ കേട്ടോ എൻ്റെ കാര്യങ്ങൾ, അങ്ങനെയൊക്കെയാണ് പോണത്. അപ്പോൾ നാളെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറഞ്ഞുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവർക്കും.